തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ ജീവനുവേണ്ടി മല്ലിടുകയാണ് കഴിഞ്ഞ 2 ദിവസമായി ഒരു 18കാരി പെൺകുട്ടി. ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുപോലും അറിയാതെ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് ഇപ്പോഴും അവൾ. അവൾക്കു വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ച് അമ്മയും പ്രിയപ്പെട്ടവരുമെല്ലാം ഇപ്പോഴും വെന്റിലേറ്ററിന് പുറത്ത് കാത്തിരിപ്പുണ്ട്. എന്തു പറയണമെന്നോ മകൾക്ക് വേണ്ടി ഇനി എന്തു ചെയ്യണമെന്നോ അറിയാതെ നിസ്സഹായരായി നിൽക്കുന്ന അവർക്ക് മകളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിയണേയെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. ഇടയ്ക്കിടെ വെന്റിലേറ്ററിൽ കയറി മകളെ കാണാൻ കഴിയുന്നത് മാത്രമാണ് അമ്മ പ്രിയദർശിനിയെ അല്പമെങ്കിലും സാന്ത്വനിപ്പിക്കുന്നത്. അപ്പോഴെല്ലാം ചികിത്സയിലും മകളുടെ അവസ്ഥയിലും എന്തെങ്കിലും പുരോഗതിയുണ്ടോയെന്നറിയുവാൻ അതിയായി ആഗ്രഹിക്കുന്ന സമയം കൂടിയായിരിക്കും അത്. പ്രതീക്ഷകളോടെയാണ് ഓരോ തവണയും വെന്റിലേറ്ററിൽ കയറി ഡോക്ടർമാരുടെ നിർദ്ദേശത്താലും അവരുടെ സാന്നിധ്യത്തിലും ശ്രീക്കുട്ടി മോളെ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശ്രീക്കുട്ടിയിൽ നിന്നും ഉണ്ടാകുന്ന ചെറിയ ഇമയനക്കം മാത്രമാണ് പ്രിയദർശിനിയുടെ ഇപ്പോഴത്തെ ആശ്വാസം. മകൾ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ നൽകുന്നതും മകളുടെ ഈ പ്രതികരണമാണ്. അതേസമയം ശ്രീക്കുട്ടിയുടെ തലച്ചോറിന്റെ അവസ്ഥ ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. ആശുപത്രിയിൽ നിന്നും നല്ല ചികിത്സ മകൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് പ്രിയദർശിനി പ്രതികരിച്ചത്. പ്രിയദർശിനിയും സഹോദരി മിനിയും ചേർന്നാണ് ശ്രീക്കുട്ടിയെ കയറി കണ്ടതും മിനി പേര് വിളിച്ചപ്പോൾ മകൾ കണ്ണുകൾ അനക്കിയെന്നും പ്രിയദർശിനി പറഞ്ഞത്. ഇന്നലെ വൈകിട്ടോടെ വീണ്ടും ശ്രീക്കുട്ടിയെ CT സ്കാനിന് വിധേയയാക്കിയിരുന്നു. ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാരാണ് ശ്രീക്കുട്ടിയെ പരിശോധിക്കുന്നത്. അതേസമയം കേസിൽ പ്രതിയായ പനച്ചമൂട് സ്വദേശി സുരേഷ് കുമാർ റിമാൻഡിലാണ്. 2 ദിവസത്തിനകം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. പ്രതിയുടെ പുകവലി ചോദ്യം ചെയ്തതിനാണ് പെൺകുട്ടിയെ തള്ളിയിട്ടത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. പുകവലിച്ചുകൊണ്ട് അടുത്തെത്തിയ സുരേഷിനോട് കുട്ടി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത് പ്രകോപന കാരണമായി മാറുകയായിരുന്നു. ശ്രീക്കുട്ടിയെ ആക്രമിക്കുന്ന CCTV ദൃശ്യങ്ങൾ റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച 2 ബാറുകളിൽ നിന്ന് മദ്യപിച്ചുകൊണ്ടാണ് പ്രതി ട്രെയിനിലേക്ക് കയറിയത്. വാഷ്റൂമിൽ പോയി മടങ്ങിയെത്തുന്ന പെൺകുട്ടികളുടെ അടുത്തേക്ക് പുകവലിച്ചുകൊണ്ട് ഇയാൾ വരികയായിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് പരാതി നൽകുമെന്ന് പെൺകുട്ടികൾ പറഞ്ഞതാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് പെൺകുട്ടികളെ ട്രെയിനിൽ നിന്ന് ചവിട്ടി ട്രാക്കിലേക്ക് തള്ളിയിടുകയായിരുന്നു. 2 പെൺകുട്ടികളെയും ഇയാൾ ആക്രമിച്ചതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. CCTV ദൃശ്യങ്ങളിൽ ഇത് വ്യക്തവുമാണ്. ചവിട്ടേറ്റ് ശ്രീക്കുട്ടി ട്രാക്കിലേക്ക് തെറിച്ചു വീഴുകയും അർച്ചന ഡോറിൽ പിടിച്ചു തൂങ്ങുകയായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഇവരുടെ ശബ്ദം കേട്ട് മറ്റു യാത്രക്കാർ ഓടിക്കൂടിയതിനെ തുടർന്നാണ് ഇയാളെ പിടികൂടാനായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.